കരിമ്പൻ-കരിമ്പൻകാനം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കരിമ്പൻ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും പൗരസമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും നടത്തി. പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധ സമരവും റോയി കോയിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് പഞ്ചായത്ത് നാലാം വാർഡിൽ കൂടി കടന്നുപോകുന്ന കരിമ്പൻ-കരിമ്പൻകാനം റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന കരിമ്പൻകാനം പ്രദേശത്ത് വാഹനയാത്ര അസാധ്യമായതോടെയാണ് കരിമ്പൻ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും പൗരസമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധ സമരവും സംഘടിപ്പിച്ചത്. കരിമ്പൻ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കരിമ്പൻകാനം റോഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഉപരോധ സമരം പൗരസമിതി നേതാവ് റോയി കോയിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മാത്രമാണ്, ഗ്രാമപഞ്ചായത്തിന് മാത്രമാണ് ഈ 3 കോടി രൂപ എന്നുള്ളത്. അപ്പോൾ അത് തുല്യമായിട്ട് വീതം വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 25 ലക്ഷത്തിൽ കൂടുതൽ രൂപ ഒരു വാർഡിന് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ബജറ്റിൽ അനുവദിച്ചു തരുന്നതാണ്. ഓരോ പഞ്ചായത്തുകൾക്കുള്ള വിഹിതമായിട്ട് ഏതാണ്ട് 25-ഉം അതിൽ കൂടുതലും ലക്ഷം രൂപ അനുവദിച്ചു തരുന്നതാണ്. ഈ തുകയിൽ പകുതി പോലും വിനിയോഗിക്കാതെ ആയിരിക്കും പലപ്പോഴും എല്ലാ വർഷവും ലാപ്സായി പോകുന്നത്. അങ്ങനെ ലാപ്സായി പോകുന്ന തുക വേറെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഭാഗം എടുത്തെങ്കിലും ഈ പഞ്ചായത്ത് റോഡ്, കരിമ്പൻകാനം റോഡ് ഒന്ന് നന്നാക്കുവാനായിട്ട് മെയിൻ്റനൻസ് വർക്ക് എങ്കിലും ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
കരിമ്പൻ-കരിമ്പൻകാനം റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ല എങ്കിൽ അനിശ്ചിതകാല നിരാഹാര സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് പൗരസമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സണ്ണി പന്നാരക്കുന്നേൽ, നൌഷാദ് കേളങ്കുടി, ജമാൽ കമ്മത്തുകുടി, സാബു വട്ടപ്പാറ എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി പ്രദേശവാസികളും സമരപരിപാടിയുടെ ഭാഗമായി. News bureau, Idukki.